രേണുവിനെ ഇന്ന് മോർണിംഗ് ടാസ്കിൽ Akbar Khan സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചു. മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമുള്ള ഒരാളെ ചൂസ് ചെയ്യുക, അവർക്കൊരു ചെല്ലപ്പേര് അല്ലെങ്കിൽ ഇരട്ടപ്പേര് കൊടുക്കുക. നമുക്കിഷ്ടമില്ല ഇല്ലാത്ത ഒരാളെ ചൂസ് ചെയ്യുക, അവർക്കൊരു ഇരട്ടപ്പേര് കൊടുക്കുക എന്നുള്ളതായിരുന്നു. പലരും വന്ന് പലരെയും പറഞ്ഞെങ്കിലും ഇങ്ങനെ ഒരു രീതിയിൽ ഇരട്ടപ്പേര് കൊടുത്തത് അക്ബർ ഖാൻ മാത്രമാണ്. അത് എന്തുദ്ദേശത്തിലാണെന്ന് അറിയത്തില്ല. സ്റ്റിൽ അത് കുറച്ച് ഓവറായതുപോലെയാണ് തോന്നുന്നത്. രേണു അതിന് നല്ല രീതിയിൽ ഫീൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഒരുപാടൊന്നും രേണു പ്രതികരിക്കാൻ പോയില്ലെങ്കിലും സ്വന്തമായിട്ട് കുറച്ച് വിഷമം പ്രകടിപ്പിച്ച് നടക്കുന്നത് ലൈവിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ അക്ബർ ഖാൻ ഇത് ചെയ്യുന്നത് പുറത്ത് നെഗറ്റീവ് ആവും എന്നറിഞ്ഞിട്ട് മനഃപൂർവ്വം റീച്ചിന് വേണ്ടിയിട്ടാണോ അതോ രേണുവിന് പുറത്ത് നെഗറ്റീവ് ഇമേജ് ഉള്ളതുകൊണ്ട് ആ നെഗറ്റീവ് ഇമേജ് യൂട്ടിലൈസ് ചെയ്യാനാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് കഴിയുമ്പോഴത്തേക്കും രേണുവിന് ഇത് കാരണം കുറച്ച് സിമ്പതി വോട്ട്സ് കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്ത് തന്നെ ആയാലും ഒരാളെ സെപ്റ്റിക് ടാങ്ക് എന്നൊക്കെ വന്നിട്ടൊരു പബ്ലിക്കായിട്ടൊരു ഷോയിൽ വന്ന് വിളിക്കുന്നത് അത്ര നല്ല പരിപാടിയായിട്ട് തോന്നിയിട്ടില്ല. രേണുവിന് എന്തായാലും അത് നല്ല രീതിയിൽ ഫീൽ ആവുകയും ഒറ്റയ്ക്ക് ഇതേ പറ്റിയിട്ട് കുറേ സംസാരിച്ച് വിഷമിച്ച് നടക്കുന്നത് നമുക്ക് ലൈവിലൂടെ കാണാൻ സാധിക്കും. Thank you.